ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ റവ കൊണ്ട് ഒരു അടിപൊളി ചോക്ലേറ്റ് കേക്കാണ് ഉണ്ടാക്കുന്നത്. ഇതിലോട്ട് നമ്മൾ മുട്ടയൊന്നും ചേർക്കുന്നില്ല. അതുപോലെ എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മൾ ഈ മിക്സിയിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കറക്കി എടുത്തിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ഒത്തിരി സമയം ഇങ്ങനെ ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. നമ്മളൊരു മിക്സഡ് ജാറ് കഴുകി തുടച്ചെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു കപ്പ് റവ ഇട്ട് കൊടുക്കാം. ചെറിയ റവയുണ്ടല്ലോ, അതാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കിത് നല്ലതായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. റവ നമ്മൾ നല്ലതായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. എത്ര പൊടിച്ചാലും ഒരു തരിതരിപ്പ് കാണുമല്ലോ, ചെറിയൊരു തരിതരിപ്പ് കാണും. ഇനി നമ്മൾ ഇതിലോട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ചേർക്കുന്നുണ്ട്. അതെന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ഇതിലോട്ട് പഞ്ചസാര ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ ചേർക്കുന്നത് അരക്കപ്പ് പഞ്ചസാരയാണ്. ഇനി നമുക്കിതിലോട്ടൊരു കാൽ കപ്പ് കൊക്കോ പൗഡർ ചേർക്കാം. കൊക്കോ പൗഡർ നമുക്ക് എല്ലാ ബേക്കറിയിലും അതുപോലെ സൂപ്പർ മാർക്കറ്റിലും ഒക്കെ ലഭിക്കുന്നതാണ് കേട്ടോ. ഇനി നമ്മളിതിലോട്ട് ചേർക്കുന്നത് അരക്കപ്പ് തൈരാണ്. നല്ല ഫ്രഷായിട്ടുള്ള തൈര് ചേർക്കണം. അതുപോലെ ഒത്തിരി പുളിപ്പില്ലാത്ത തൈര് വേണം ചേർക്കാൻ കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്കൊരു അരക്കപ്പ് പാലും കൂടി ഒഴിക്കാം. കൂടാതെ നമ്മളിതിലോട്ടൊരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും കൂടെ ചേർക്കുന്നുണ്ട്. ഇതിലോട്ട് രണ്ട് നുള്ളു ഉപ്പുപൊടിയും കൂടെ ചേർത്തിട്ട് നല്ലതായിട്ടിതൊന്ന് കറക്കിയെടുക്കണം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ആയാൽ മതി കേട്ടോ. ഒത്തിരി നേരം ഇട്ട് അരക്കേണ്ട കാര്യമില്ലേ. ഇതാ ഇതുപോലെ നമ്മളിതൊന്ന് അരച്ചെടുത്തു. അപ്പം നമ്മുടെ ബാറ്റർ ഉണ്ടോ, ഈ കൺസിസ്റ്റൻസിയിലാണ് ബാറ്റർ ഇരിക്കുന്നത്. ഇനി നമുക്കിതുണ്ടല്ലോ ഒരു ബൗളിലോട്ട് മാറ്റാം. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ബാറ്ററൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു മുപ്പത് മിനിറ്റ് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം. റവയാണല്ലോ, അപ്പോൾ ഒന്ന് കുതിരണം. അപ്പോൾ നമുക്കിതുണ്ടല്ലോ ഒരു മുപ്പത് മിനിറ്റ് നേരം അടച്ച് മാറ്റി വെക്കാം. നമുക്കിനി ഉണ്ടല്ലോ ഈ കേക്ക് ബേക്ക് ചെയ്യാൻ വേണ്ടിയുള്ള ട്രേ ഒന്ന് റെഡിയാക്കിയെടുക്കാം. ഇതാ ഇതുപോലൊരു ട്രേയിലാണ് ഞാനിത് ബേക്ക് ചെയ്യാൻ പോകുന്നത്. നമുക്കിതിലോട്ട് കുറച്ച് എണ്ണയൊന്ന് പുരട്ടാം. എണ്ണ നല്ലതായിട്ട് പുരട്ടിയതിന് ശേഷം ഇതിലോട്ടൊരു ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കണം കേട്ടോ. ഞാനൊരു ബട്ടർ പേപ്പർ റൗണ്ടിൽ വെട്ടിയെടുത്തിട്ടുണ്ട്. നമ്മൾ ഏത് പാത്രത്തിലാണോ ഇത് ബേക്ക് ചെയ്യാൻ എടുക്കുന്നത് ആ പാത്രം ഉണ്ടല്ലോ ബട്ടർ പേപ്പറിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുത്തിട്ട് ഒന്ന് റൗണ്ടിൽ വരച്ചെടുത്തിട്ട് ഒരു കത്രിക ഉപയോഗിച്ചിട്ട് വെട്ടിയെടുത്താൽ മതി. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ബട്ടർ പേപ്പർ ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു വെള്ള പേപ്പർ എടുത്തിട്ട് ഇതുപോലെ റൗണ്ടിൽ വെട്ടിയെടുത്തിട്ട് ട്രേയിലോട്ട് വെച്ചിട്ട് നന്നായിട്ട് എണ്ണ പുരട്ടിയാൽ മതി കേട്ടോ.
ഞാൻ ഈ കേക്ക് ബേക്ക് ചെയ്യുന്നത് ഇതുപോലൊരു ചീനിച്ചട്ടിയിലാണ്. അപ്പോൾ നമ്മൾ കേക്ക് ഉണ്ടാക്കുന്നതിന് ഒരു ഏഴെട്ട് മിനിറ്റിന് മുമ്പ് തന്നെ ഈ പാത്രം ഉണ്ടല്ലോ നല്ലതായിട്ടൊന്ന് ചൂടാക്കണം. അപ്പോൾ ഞാൻ സ്റ്റവ് കത്തിച്ചിട്ട് ചീനിച്ചട്ടി വെച്ച് കൊടുത്തു. എന്നിട്ട് ഇതുപോലെ ഒരു റിങ്ങും വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു ഏഴെട്ട് മിനിറ്റ് നേരം ഇതൊന്ന് ചൂടാക്കണം. നമ്മൾ ഈ ബാറ്റർ തയ്യാറാക്കി വെച്ചിട്ട് ഇപ്പോൾ ഒരു മുപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഈ റവയൊക്കെ നല്ലതായിട്ടൊന്ന് കുതിർന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നോക്കിക്കേ, ഈ ബാറ്റർ നല്ല തിക്കായിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്കിത് കുറച്ചൊന്ന് ലൂസാക്കണം. നമ്മളിതിലോട്ട് ഇനി രണ്ട് ടേബിൾ സ്പൂൺ പാലും കൂടെ ചേർക്കുകയാണേ. ഈ പാലും കൂടെ ചേർത്തിട്ട് നല്ലതായിട്ട് ഒന്നുകൂടി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പാല് ചേർത്ത് നമ്മളിത് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുത്തു. ഈ കൺസിസ്റ്റൻസിയിൽ വേണം ബാറ്റർ ഇരിക്കാൻ കേട്ടോ. ഇനി നമ്മളിതിലോട്ട് ചേർക്കുന്നത് അര ടീസ്പൂൺ വാനില എസൻസ് ആണ്. വാനില എസൻസിന് പകരം നമുക്ക് ഏലക്കാപ്പൊടി വേണമെങ്കിലും ചേർക്കാം. അര ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്താലും മതി. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ബേക്കിംഗ് സോഡ ഉണ്ടല്ലോ, നമ്മൾ ഈ അപ്പത്തിനൊക്കെ ചേർക്കുന്ന സോഡാപ്പൊടി, അതും കൂടെ ചേർത്തിട്ട് നല്ലതായിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മളിത് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ നമ്മുടെ ഈ കേക്കിൻ്റെ ബാറ്ററൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതിനി നമുക്ക് ട്രേയിലോട്ട് ഒഴിക്കാം. ഈ ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ട് ഇതേ രീതിയിലൊന്ന് ടാപ്പ് ചെയ്യണം കേട്ടോ. എയർ ബബിൾസ് ഒക്കെ ഉണ്ടെങ്കിലൊന്ന് പോകാൻ വേണ്ടി ഇതാ ഇതുപോലൊന്ന് രണ്ട് മൂന്ന് തവണയൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ ബേക്ക് ചെയ്യാൻ വേണ്ട ചീനിച്ചട്ടിയൊക്കെ നല്ലതായിട്ട് ചൂടായിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഇതൊരു ഏഴെട്ട് മിനിറ്റ് നേരം ഒന്ന് ചൂടാക്കിയിട്ടിരിക്കുകയാണ്. അതുപോലെ ഈ അടപ്പുണ്ടല്ലോ, അടപ്പിന് ഹോളുണ്ടെങ്കിൽ അതൊന്ന് അടച്ചു വെക്കണം. ഒരു പേപ്പറോ അല്ലെങ്കിൽ തുണിയോ വല്ലതും ഉപയോഗിച്ചിട്ടൊന്ന് അടച്ചു വെക്കണം കേട്ടോ. നമുക്കിതിലോട്ട് ട്രേ ഇറക്കി വെച്ചതിന് ശേഷം ഇതൊന്ന് അടച്ചു വെക്കാം. ആദ്യത്തെ ഒരു എട്ട് മിനിറ്റ് ഉണ്ടല്ലോ, സ്റ്റൗവിൻ്റെ ഫ്ലെയിം മീഡിയത്തിലാക്കി കൊടുക്കണം. അതിന് ശേഷം ലോ ഫ്ലെയിം ഇട്ടിട്ട് ഇത് ബേക്ക് ചെയ്യണം. ലോ ഫ്ലെയിം ഇട്ട് ഒരു നാൽപ്പത് മിനിറ്റും കൂടെ ഒന്ന് ബേക്ക് ചെയ്യണം കേട്ടോ. ഇപ്പോൾ ഒരു നാൽപ്പത് മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറക്കാം. എന്നിട്ട് നമ്മുടെ ഈ കേക്ക് നല്ലതായിട്ട് വെന്തോന്ന് നമുക്കൊന്ന് നോക്കാം. ഇതാ ഇതുപോലൊരു ഈർക്കിൽ വെച്ചൊന്ന് കുത്തി നോക്കുകയാണ്. അത് നോക്കി ഈർക്കിൽ നല്ല ക്ലീനായിട്ടാണ് ഇരിക്കുന്നത്. ഇത് നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതുണ്ടല്ലോ ചീനിച്ചട്ടിയിൽ നിന്ന് മാറ്റിയൊന്ന് തണുക്കാൻ വേണ്ടി വെക്കാം. ഇപ്പോൾ ഈ കേക്ക് നല്ലതായിട്ടൊന്ന് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ട്രേയിൽ നിന്ന് മാറ്റാം. ഇതുപോലൊരു പ്ലേറ്റ് കമഴ്ത്തി വെച്ചിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി, അത് ഇളകി കിട്ടും. അത് നോക്കി നമ്മുടെ കേക്കൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നോക്കിക്കേ, നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും നമ്മുടെ കേക്ക് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടെന്ന്. ഇനി നമുക്ക് ഈ ബട്ടർ പേപ്പർ അങ്ങ് മാറ്റാം.
ഇതുപോലൊരു ചോക്ലേറ്റ് കേക്ക് ബേക്കറിയിൽ നിന്ന് വാങ്ങിക്കണമെങ്കിൽ എത്ര കാശാകും? അതിൻ്റെ പകുതി പോലും ആകത്തില്ല നമുക്ക് വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ. ഈ കൊക്കോ പൗഡർ ഒഴിച്ച് ബാക്കിയെല്ലാ സാധനങ്ങളും നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ളതാണ്. വാനില എസൻസിന് പകരം നമുക്ക് ഈ ഏലക്കാപ്പൊടി ചേർത്താൽ മതി. ഇനി നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്ത് കഴിക്കാം. ഞാനാണെങ്കിൽ ഉണ്ടല്ലോ ഈ കേക്ക് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിലോട്ടാണെങ്കിൽ കുറച്ച് ചോക്ലേറ്റ് ഒക്കെ ഒന്ന് പുരട്ടി കൊടുക്കുന്നുണ്ട്. ഞാൻ ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് ചോക്ലേറ്റ് സിറപ്പ് പുരട്ടിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ, ഫോൺ അങ്ങ് ഓഫായിപ്പോയി. ഈ ഡെക്കറേഷനൊക്കെ തികച്ചും ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. അങ്ങനെ ചോക്ലേറ്റ് പുരട്ടണമെന്നൊന്നുമില്ല, അല്ലാതെ തന്നെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇനി നമ്മൾ ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് സ്പ്രിങ്കിൾസും കൂടെ ഇടുന്നുണ്ട്, ഒരു ഭംഗിക്ക് വേണ്ടി കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ഡെക്കറേഷൻ എല്ലാം കഴിഞ്ഞു. ഇനി നമുക്കിത് കട്ട് ചെയ്യാം. നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു ചോക്ലേറ്റ് കേക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കാശ് കളയേണ്ട ആവശ്യമൊന്നുമില്ല, ബേക്കറി പോയി ഇത് വാങ്ങിച്ച് കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല, വീട്ടിൽ തന്നെ തയ്യാറാക്കി കഴിക്കാം. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. ഇതാ നോക്കിക്കേ, ഇത് കണ്ടാൽ തന്നെ വായി വെള്ളം വരും. അത്ര നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കാണ്. നിങ്ങൾ ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇത് ഇഷ്ടമാകും, പ്രത്യേകിച്ച് കുട്ടികൾക്ക്. ബർത്ത്ഡേ കേക്കായിട്ട് നമുക്കിത് ഉണ്ടാക്കാവുന്നതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും മറക്കരുത്. ഞങ്ങളുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. പിന്നെ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണം. പിന്നെ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ പുതിയ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. എങ്കിൽ ശരി, വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.